തങ്ങളുടെ കയ്യിൽ അനധികൃത കുടിയേറ്റക്കാരെ നിയന്ത്രിക്കുവാനുള്ള വജ്രായുധമുണ്ട് എന്നായിരുന്നു തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ലേബർ പാർട്ടി അവകാശപ്പെട്ടിരുന്നത്. വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് ഗവൺമെന്റ് രൂപീകരിച്ചതിന് ശേഷം അനധികൃത കുടിയേറ്റക്കാരെ മെരുക്കുവാനുള്ള വജ്രായുധം പുറത്തുവിട്ടപ്പോൾ അത് വെറും കാറ്റുപോയ ബലൂൺ പോലെയായി. അനധികൃത കുടിയേറ്റക്കാരെ സഹായിക്കുന്ന മനുഷ്യക്കടത്ത് സംഘങ്ങളെ പൊളിക്കാൻ നൂറോളം ഇൻവെസ്റ്റിഗേറ്റേഴ്സിനെയും ഇന്റലിജൻസ് ഓഫീസർമാരെയും നിയോഗിക്കുന്നതാണ് പദ്ധതിയുടെ പ്രധാന ഭാഗം. അഭയാർത്ഥി അപേക്ഷകരെ ചൂഷണം ചെയ്യുന്ന സംഘടിത ഇമിഗ്രേഷൻ കുറ്റകൃത്യ ശൃംഖലകൾക്ക് തകർക്കാൻ നാഷണൽ ക്രൈം ഏജൻസി സ്പെഷ്യലിസ്റ്റുകളെ കണ്ടെത്തുമെന്ന് ഹോം സെക്രട്ടറി യിവെറ്റ് കൂപ്പർ പ്രഖ്യാപിച്ചു. തീവ്ര വലത് കലാപങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇമിഗ്രേഷൻ പ്രധാന വിഷയമായി ആളിക്കത്തുന്നത്. ചെറു ബോട്ടുകളെ തടയുന്ന വിഷയം വലതുപക്ഷക്കാരായ നിഗൽ ഫറാഗും റിഫോം യു കെ പാർട്ടിയും ചൂഷണം ചെയ്യുമെന്ന് മുതിർന്ന ലേബർ നേതാക്കൾ സമ്മതിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമുള്ള ഉയർന്ന തോതിൽ നാടുകടത്തൽ നടപ്പിലാക്കുമെന്നും ഹോം സെക്രട്ടറി പ്രഖ്യാപിച്ചു. യു കെയിൽ തുടരാൻ അവകാശമില്ലാത്തവർക്ക് ജോലി നൽകുന്ന എംപ്ലോയർമാരെ പിടികൂടാൻ ഇന്റലിജൻസ് സംവിധാനങ്ങൾ ഉപയോഗിക്കും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ടോറി ഭരണത്തിൽ നാടുകടത്തലുകൾ വർദ്ധിച്ചതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. അതിനാൽ രണ്ടായിരത്തി പതിനെട്ടിലെ കണക്കുകൾ ഉപയോഗിക്കുന്ന ലേബർ വാഗ്ദാനങ്ങൾ വെറും പാഴ്വാക്കാണെന്നാണ് ആരോപണം. News desk Magnavision.